ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഹംസ ബെൻഡലാജിനെയാണ്. അദ്ദേഹം ഒരു നായകനല്ല. അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങളിലെ ബാങ്കുകൾ ഉൾപ്പെടെ ഹാക്ക് ചെയ്ത് പണം കൊള്ളയടിച്ചുകൊണ്ടിരുന്ന ഒരു വില്ലനാണ്. അദ്ദേഹത്തെ ഇപ്പോൾ പൊതുവായി അറിയപ്പെടുന്നത് the smiley hacker എന്ന ഓമന പേരിലാണ്. അദ്ദേഹം ഒരു അൾജീരിയക്കാരനാണ്. 2008 അദ്ദേഹം കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടി. കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ നിർമ്മിക്കുവാൻ വൈദഗ്ധ്യം നേടിയ ഹംസ പണം സമ്പാദിക്കുവാൻ സ്വന്തമായൊരു തൊഴിൽ ചെയ്യുവാൻ തന്നെ തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ ആ സ്വയം തൊഴിൽ ഓൺലൈൻ ഹാക്കിങ്ങിലൂടെ മറ്റുള്ളവരുടെ പണം കൊള്ളയടിക്കുക എന്നതായിരുന്നു. ഹംസ സ്വയം അദ്ദേഹത്തിൻ്റെ തന്നെ ഇട്ടിരുന്ന ഒരു നിക്നെയിമായിരുന്നു BX1. BX1 എന്ന ഐഡന്റിറ്റിയിൽ ഹംസ നിർമ്മിച്ച ഒരു കമ്പ്യൂട്ടർ മാൽവെയർ വൈറസ് ആയിരുന്നു സ്പൈ I. Hamza അദ്ദേഹത്തിന്റെ റഷ്യൻ സുഹൃത്തായിരുന്ന അലക്സാണ്ടർ സാൻഡ്രീവിച്ചിന്റെ സഹായത്തോടെ സ്പൈ I എന്ന ഹാക്കിംഗ് പ്രോഗ്രാം ലോകമെമ്പാടുമുള്ള ഇന്റർനെറ്റ് കണക്ടിവിറ്റിയുള്ള 60 മില്യണിലേറെ കമ്പ്യൂട്ടറുകളിൽ ആക്സസ് ചെയ്യുവാൻ കഴിഞ്ഞു. സാധാരണ വ്യക്തികൾ മുതൽ ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ എന്നിങ്ങനെ കമ്പ്യൂട്ടറുകൾ വഴി ഓൺലൈൻ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നവരുടെ ഓൺലൈൻ ബാങ്കിംഗ് ക്രെഡിഷൻസുകൾ, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ, ഉപഭോക്തൃ ഐഡന്റിറ്റികൾ, പാസ്വേഡുകൾ, പിൻ നമ്പറുകൾ, മറ്റ് വ്യക്തിപരമായി തിരിച്ചറിയാവുന്ന വിവരങ്ങൾ എന്നുവേണ്ട സകല ഡീറ്റെയിൽസും സ്പൈ I എന്ന ചാര ഹാക്കിംഗ് വൈറസ് സോഫ്റ്റ്വെയറുകൾ ആക്സസ് ചെയ്തിട്ടുള്ള കമ്പ്യൂട്ടറുകളിൽ നിന്നും ഹാക്കറായ ഹംസയുടെ C2 സെർവറുകളിൽ സ്റ്റോർ ചെയ്യുകയും സ്പൈ I എന്ന വൈറസുകൾ ബാധിച്ച അതേ കമ്പ്യൂട്ടറുകളെ വിദൂരതയിലിരുന്നു കൊണ്ട് നിയന്ത്രിക്കുകയും ശേഖരിച്ച ബാങ്കിംഗ് പേഴ്സണൽ ഡീറ്റെയിൽസുകൾ വച്ച് ബാങ്ക് അക്കൗണ്ടുകൾ കൊള്ളയടിക്കുകയുമായിരുന്നു ഹംസയും അദ്ദേഹത്തിന്റെ റഷ്യൻ സുഹൃത്തായ അലക്സാണ്ടറും ചെയ്തുകൊണ്ടിരുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ബാങ്ക് അക്കൗണ്ടുകൾ അവർ ഹാക്ക് ചെയ്തിരുന്നുവെങ്കിലും അവർ പിന്നീട് കൂടുതൽ ഫോക്കസ് ചെയ്തിരുന്നത് അമേരിക്കൻ ബാങ്കുകളുടെയും ധനകാര്യ വ്യവസായ സ്ഥാപനങ്ങളുടെയും ബാങ്ക് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ ഹംസയും അദ്ദേഹത്തിന്റെ സുഹൃത്ത് അലക്സാണ്ടറും കൂടിച്ചേർന്ന് ഹാക്ക് ചെയ്ത് കൊള്ളയടിച്ചെടുത്തത് ഏതാണ്ട് 1 ബില്യണിലധികം വരുന്ന US ഡോളറാണ്. കൊള്ളയടിച്ചെടുക്കുന്ന പണം വിദേശയാത്രകൾക്കും ആഡംബര ജീവിതങ്ങൾക്കുമായിട്ടായിരുന്നു അവർ വിനിയോഗിച്ചിരുന്നത്. ബാങ്കുകൾ തന്നെ ഹാക്ക് ചെയ്യപ്പെടുന്ന സ്ഥിതി ബാങ്കിംഗ് പ്രവർത്തനങ്ങളെയും ഓൺലൈൻ ബാങ്കിംഗ് സംവിധാനങ്ങളെയും താറുമാറാക്കി. അമേരിക്ക അടക്കമുള്ള പല രാജ്യങ്ങളും ഈ ഹാക്കറിനെ ഭയന്നിരുന്നു. എത്രയും വേഗം ഈ ഹാക്കർമാരെ പിടികൂടിയില്ലെങ്കിൽ പല രാജ്യങ്ങളുടെയും സാമ്പത്തിക സുരക്ഷതയ്ക്ക് തന്നെ ഭീഷണിയാകുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ FBIയും ഇന്റർപോളും എത്ര പരിശ്രമിച്ചിട്ടും BX1 എന്ന അപരനാമക്കാരനെ കണ്ടെത്താനായില്ല. മൈക്രോസോഫ്റ്റ് എഡ്ജ് എന്ന ബ്രൗസറിന്റെ സൈബർ സുരക്ഷ ശക്തമാക്കാൻ അന്വേഷണ ഏജൻസികൾ മൈക്രോസോഫ്റ്റിന് ലെറ്റർ നൽകി. ഇതേസമയം ഹംസ തന്റെ അപരനാമമായ BX1 എന്ന പേരിൽ താൻ വികസിപ്പിച്ചെടുത്ത ഹാക്കിംഗ് സോഫ്റ്റ്വെയറായ സ്പൈ I darkcode.com എന്ന നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന വെബ്സൈറ്റ് വഴി 10,000 US ഡോളറിന് വിൽപ്പന നടത്തി വരികയും ചെയ്തിരുന്നു.
ഇത് അന്വേഷണ ഏജൻസികളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് Hamza Bendelladj എന്ന അൾജീരിയക്കാരനിലേക്ക് എത്തുന്നത്. അങ്ങനെ അമേരിക്കയുടെ മോസ്റ്റ് ഡേഞ്ചറസ് ഹാക്കിംഗ് ക്രിമിനൽ ലിസ്റ്റിൽ ആദ്യത്തെ 10 പേരിൽ ഒരാളായി Hamza Bendelladj സ്ഥാനം പിടിച്ചു. അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ചില പ്രത്യേക ഏജന്റുമാരും 26 അന്താരാഷ്ട്ര നിയമനിർമ്മാണ ഏജൻസികളുടെയും സഹായത്തോടെ രഹസ്യമായിട്ടുള്ള അന്വേഷണങ്ങൾ വിവിധ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഊർജിതമാക്കി. ഒടുവിൽ 2013 ജനുവരി 5-ന് ഭാര്യയും മകളുമൊത്ത് മലേഷ്യയിൽ നിന്ന് അൾജീരിയയിലേക്കുള്ള യാത്രാമധ്യേ തായ്ലാന്റിലെ വിമാനത്താവളത്ത് വച്ച് ഹംസ ബെൻഡലാജിനെ തായ് ഇന്റലിജന്റ് പോലീസ് പിടികൂടി. അപ്പോൾ 27 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഹംസ പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ കൂളായി ചിരിച്ചുകൊണ്ടായിരുന്നു പോലീസുകാരോട് സഹകരിച്ചിരുന്നത്. അങ്ങനെയാണ് സ്മൈലി ഹാക്കർ എന്ന വിളിപ്പേര് അദ്ദേഹത്തിനുണ്ടായത്. 2013 മെയ് 2-ന് ഹംസയെ തായ്ലാന്റ് പോലീസ് അമേരിക്കയ്ക്ക് കൈമാറി. 2013 ജൂലൈ 1-ന് ഹംസയുടെ സുഹൃത്തായിരുന്ന അലക്സാണ്ടറിനെ അമേരിക്കൻ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. 2 വർഷം നീണ്ട വിചാരണയ്ക്കൊടുവിൽ അലക്സാണ്ടറിന് 9.5 വർഷത്തെ കഠിന തടവും ഹംസ ബെൻഡലാജിന് 14 മില്യൺ US dollar പിഴയും 15 വർഷത്തെ കഠിന തടവും വിധിച്ചു. ഇപ്പോൾ അവർ അമേരിക്കൻ ജയിലിൽ കഴിയുന്നു. പല സോഷ്യൽ മീഡിയകളിലും ഹംസ ബെൻഡലാജിനെ കുറിച്ച് പല തെറ്റായ നുണക്കഥകളും പ്രചരിക്കുന്നുണ്ട്. Hamza Bendelladj ഒരിക്കലും ഒരു ഹീറോ ആയിരുന്നില്ല. അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കുന്നവരുടെ പണം കൊള്ളയടിച്ചിരുന്ന ഒരു കൊള്ളക്കാരൻ തന്നെയായിരുന്നു. ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അറിവുകൾ നിറഞ്ഞ കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. വ്യത്യസ്തമായതും ജിജ്ഞാസ നിറഞ്ഞതുമായ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Stay with me.